എനിക്കിന്നിവിടെ ഈ ലക്ഷദീപം തെളിയിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം ഇന്ന് മകരവിളക്കും കൂടെ നടക്കുന്ന ദിവസമായതുകൊണ്ട് ഇന്ന് ഇവിടെ ഈ അമ്പലത്തിൽ വന്ന് നിങ്ങളെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഈ ലക്ഷദീപം തെളിയിക്കാൻ കഴിഞ്ഞതിലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്നെ ഇങ്ങോട്ട് വിളിച്ച എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഈ ലക്ഷദീപത്തിന്റെ ഐശ്വര്യം ഇവിടെ വന്നവർക്ക് മാത്രമല്ല, ഈ നാടിന് മൊത്തം കിട്ടുന്ന ഒരു ഐശ്വര്യമാണ്. അതും ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ഇന്ന് കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഈ അമ്പലത്തിനെ കുറിച്ച് ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട്. കാരണം ഞാൻ ഓസ്ട്രേലിയയിൽ ഒരു രണ്ടാഴ്ചയായിട്ട് എനിക്കൊരു ഷോ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഷോയ്ക്ക് പോയ സമയത്ത് ഈ അമ്പലത്തിന്റെ തൊട്ടടുത്ത് വീടുള്ള ഒരു ചേട്ടനുണ്ട്, ലിജോ ചേട്ടൻ. അപ്പോൾ ലിജോ ചേട്ടൻ എൻ്റെ അടുത്ത് ഈ അമ്പലത്തിനെ കുറിച്ച് ഒത്തിരി പറഞ്ഞു തന്നിട്ടുണ്ട്. അതും ചേട്ടൻ പറഞ്ഞിരുന്നു, ചേട്ടന് ഈ സിനിമ മാളികപ്പുറം ഒത്തിരി കണക്ട് ആയതും ചേട്ടൻ്റെ വീടിന്റെ തൊട്ടടുത്ത് ഇങ്ങനൊരു അമ്പലം ഉള്ളത് കൊണ്ടാണ്. അതും ലിജോ ചേട്ടൻ അങ്ങനെ പറഞ്ഞ് ഞാൻ ഒത്തിരി കേട്ടറിഞ്ഞൊരു അമ്പലത്തിൽ ഇന്ന് വരാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതും നിങ്ങളെല്ലാവരും മാളികപ്പുറം സിനിമയിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം ഞാൻ 2 സിനിമകൾ ചെയ്തു. ഇപ്പോൾ മാളികപ്പുറം ടീമിന്റെ തന്നെ സുമതി വളവ് എന്ന് പറഞ്ഞ സിനിമ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും മാളികപ്പുറം സിനിമയിലൂടെ തന്ന സ്നേഹം സുമതി വളവിനും തരണമെന്ന് ഞങ്ങൾ പറയുന്നു. കാരണം ഒരു കുറച്ച് മാസം കഴിയുമ്പോൾ സുമതി വളവും റിലീസാകുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഒത്തിരി സിനിമകൾ തുടങ്ങാനുണ്ട്, അതൊക്കെ ഞങ്ങൾ വഴിയെ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് മകരവിളക്കായതുകൊണ്ട് തന്നെ ഞാൻ അയ്യപ്പൻ്റെ ഒരു പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടിത്തരാം. കണി കാണാൻ കൊതിയായി എന്നയ്യപ്പ സ്വാമി, മൊഴി കേട്ടാൽ മതിയായി എന്നയ്യപ്പ സ്വാമി, മനസ്സ് കോർത്ത മാല തരാം അയ്യപ്പ സ്വാമി, മഴവില്ലിൻ പൂവ് തരാം അയ്യപ്പ സ്വാമി, പാട്ടെല്ലാം പാടിത്തരാം അയ്യപ്പ സ്വാമി, നിന്റെ പൂകുഴൽ കാണുവാൻ വരം തരൂ സ്വാമി. നന്ദി, നമസ്കാരം.
എൻ്റെ അടുത്ത് പറഞ്ഞത് ശരണം വിളിക്കാനാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ശരണം വിളിക്കാം. പക്ഷെ നിങ്ങൾ എല്ലാവരും എൻ്റെ കൂടെ ശരണം വിളിക്കണം. എല്ലാവരും എൻ്റെ കൂടെ ശരണം വിളിക്കണം. സ്വാമിയേ സ്വാമിയേ സ്വാമിയേ.